കല്യാണം കഴിയണ വരെ പെണ്ണുങ്ങൾ പൂച്ചനെ പോലെയാ. ഭർത്താവിന്റെ വീട്ടിൽ ചെന്ന് കേറിയ അപ്പൊ ഒരു തനി സ്വഭാവം പുറത്തെടുക്കും.
അതിനാണല്ലോ നാടൻ ഭാഷ പറയുന്നത് അഹങ്കാരം.
ഇങ്ങനെ കാടടിച്ച് വെടിവെക്കല്ല കുട്ടിമാൻ.
അതെന്തേ, ഖാൻജിയുടെ ഭാര്യ അഹങ്കാരിയാണോ?
ജിഹാം.
അപ്പൊ ഇതുവരെ പറഞ്ഞത് അങ്ങനെയൊന്നല്ലല്ലോ.
അതെ, എന്റെ ഭാര്യ ഒരു അഹങ്കാരിയാണെന്ന് ഞാൻ പറഞ്ഞതേ അവളൊരു കൂതറയാണെന്നുള്ള അർത്ഥത്തിലല്ല. അതെന്റെ ഒരു ആലങ്കാരിക ഭാഷയാണ്.
ആ
എന്നെപ്പോലെ ധൈര്യശാലിയും ബുദ്ധിമാനും സർവോപരി കുലീനശാലീനനുമായ ഒരു ഭർത്താവിനെ ഭർത്താവായി കിട്ടിയതിൽ ഓക്ക് നല്ല അഹങ്കാരമുണ്ട്.
ആ ആ
എന്നെപ്പറ്റിയും എന്റെ വീരസാഹസിക കൃത്യങ്ങളെപ്പറ്റിയും മറ്റുള്ളവരോട് വാതോരാതെ പറയാനേ ഓക്ക് നേരുള്ളൂ.
ആ
എന്താപ്പ ചെയ്യാ, കുടുങ്ങിയല്ലോ. എന്റെ പൊന്ന് വിലാസിനെടുത്തിയെ മണ്ണും ചാണാൻ തിരിച്ചറിയാൻ പറ്റാത്തൊരു കോന്തനായി പോയല്ലോ എന്റെ കെട്ടിയോ. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാ തുമ്പും വാലും ഇല്ലാണ്ടാക്കി കൈ തരും. ഇന്ന് പ്ലാവുമ കയറി ചക്കടാ അറിയാണ്ട് ഞാനെന്നാണ് പറഞ്ഞുപോയി. പിന്നെ ഞാൻ കാണുന്നത് പറമ്പ് നിറയെ ചക്കയാണ്. മൂത്തതും മൂക്കാത്തതും എന്തിനു പറയണ്, ഇടിച്ചക്ക വരെ കുത്തിച്ചടിച്ച്. എന്നിട്ട് നെളിഞ്ഞിട്ടൊരു പറച്ചിലാ.
ഇനി 1-2 മാസത്തേക്ക് പ്ലാവുമ്മ കയറാൻ എന്നോട് പറയരുത്. ഒരു കാര്യം ചെയ്യുമ്പം അത് വൃത്തിയും വെടിപ്പായിട്ട് ചെയ്യണം. മൂത്തതൊക്കെ കൂട്ടാൻ വെക്കാൻ എടുത്തിട്ട് മൂക്കാത്തതൊക്കെ അട്ടത്ത് മൂക്കാൻ വെക്ക്. എന്തേ?
പട്ടാളക്കാരാവുമ്പോ കുറച്ചൊക്കെ വകതിരിവുണ്ടാവൂലേ? ഇങ്ങനത്തോരൊക്കെ യുദ്ധം ഉണ്ടാവുമ്പോ അവനാന്റെ ആൾക്കാരെ തന്നെ വെടിവെച്ചൊല്ലൂലേ?
പാകിസ്ഥാനിലെത്തിയോ?
എന്റെ പ്രിയതമയുടെ സ്നേഹനിർഭരമായ പുകഴ്ത്തൽ കേൾക്കുമ്പോ എന്റെ ദേഹമാസകലം കോൾമയിർ കൊള്ളും. എന്റെ ശരീരം രോമാഞ്ച കഞ്ചുകമണിയും. എന്റെ മിഴികളിൽ ആനന്ദാശ്രു പൊഴിയും.
ഓ, കേട്ടിട്ട് കൊതിയാകുന്നു. ഇത്രയും പവിത്രമായ ഭാര്യാഭർത്തൃബന്ധം വേറെ എവിടെ ഉണ്ടാവില്ല.
ശരിയാ, വേറെ എവിടെ ഉണ്ടാവില്ല, എന്റെ വീട്ടിൽ മാത്രമേ ഉണ്ടാവൂ.
ആ, അല്ല ഗാഞ്ചി, ഇത്രയും സ്നേഹസമ്പന്നയായ ഭാര്യയെ പിരിഞ്ഞ് ഗാഞ്ചി എന്തിനാ ഈ പട്ടിക്കാട്ടിൽ ജീവിക്കുന്നത്?
ജോലിയോടുള്ള എന്റെ ആത്മാർത്ഥത.
ആ
മിലിറ്ററിയിലായിരുന്നപ്പോ ഞാൻ അവളിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നല്ലോ, അല്ല അകന്നിരുന്നല്ലോ.
ആ ആ ഓ
അതുപോലെ ഇവിടെ ഈ തീപ്പെട്ടി കമ്പനിയുടെ സുരക്ഷയ്ക്കായി പൊരുതുമ്പോഴും ഞാൻ അവളിൽ നിന്ന് അകന്നിരിക്കുന്നു. Duty is duty. സംചാ?
ഓ,
എനിക്കൊരു ഐഡിയ തോന്നുന്നു.
What an idea കുട്ടിമാഞ്ചി.
ഇത്രയും മാതൃകാപരമായി ജീവിതം നയിക്കുന്ന ഗാന്ധിയും ഭാര്യയും എന്തുകൊണ്ട് നമുക്ക് മാതൃകയായിക്കൂടാ?
ഈ എന്താ ഉദ്ദേശിക്കുന്നത്?
അല്ല, നമ്മുടെ നാടിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
ആ
വഴക്കും വക്കാണവും നടക്കാത്ത ഒരൊറ്റ കുടുംബമുണ്ടോ ഈ നാട്ടില്?
ആ
നീറുന്ന ദാമ്പത്യ ജീവിതം നയിക്കുന്ന ദമ്പതിമാരെല്ലാം കാഞ്ചിയുടെ കുടുംബം കണ്ടു പഠിക്കണം.
കുട്ടിമാനെ, ക്യാ ബോൽത്താ ഹേ തും? നീ എന്താ പറഞ്ഞു വരണത്?
ഇപ്പം കാഞ്ചി മാത്രമല്ലേ ഉള്ളൂ ഇവിടെ. നിങ്ങളിവിടെ വൈഫിനെയും കൂട്ടി ഒരു വീടെടുത്ത് താമസിക്കി. അത് ഈ നാട്ടുകാർക്കൊക്കെ ഒരു അനുഗ്രഹമാവും.
പടച്ചോനെ, ആകെ പുലിപാലാവോ? നഹി നഹി നഹി, അതൊന്നും നടക്കൂല. നിങ്ങൾ എന്ത് കണ്ടിട്ടായി പറയണത്?
അതെന്താ കാഞ്ചി?
ആ, ഓളിങ്ങോട്ട് വന്നാ പിന്നെ ഞമ്മളെ നാട്ടുകാർക്ക് മാതൃകയാക്കാൻ പറ്റിയ ആരാളുള്ളത്? ഇവിടെ ഞാൻ ഉണ്ടല്ലോ നിങ്ങക്ക്, അത് പോരെ?
ആ ഓ ഓ ഓ
എന്നാലും മതി.
ആ
കാഞ്ചിയുടെ മഹനീയമായ സാന്നിധ്യം കൊണ്ടും ഉപദേശം കൊണ്ടും പ്രശ്നങ്ങൾ നടക്കുന്ന കുടുംബങ്ങളെല്ലാം ഒന്ന് നേരാക്കിയെടുത്താൽ മതി.
ആ ആ ആ
ജിഹാം
കാഞ്ചി ഇപ്പൊ തന്നെ അയറ്റാൽ ഒരു ദൗത്യം ഏറ്റെടുത്തിട്ടുണ്ടല്ലോ.
ഏത്?
നമ്മുടെ നൗഷാദ് സീനത്ത് ദമ്പതിമാരുടെ പ്രശ്നോ?
ഓ ഓ.
ജിഹാം ജിഹാം, ഏ മേരാ ദൗത്യ ഹേ. അത് ഞാൻ ഏറ്റെടുത്തതല്ലല്ലോ, എന്റെ തലേക്ക് വന്ന് വീണതല്ലേ.
ഓ, അത് ഞാൻ വിട്ടു. എന്നാ പിന്നെ ആ പ്രശ്നം ആദ്യം സോൾവ് ആവട്ടെ, എന്നിട്ടാവാം ബാക്കി കാര്യം. എന്താ കാഞ്ചി?
ആ മതി മതി മതി, അല്ലാതെ തന്നെ എന്റെ തലക്ക് വെളിവില്ലാതെ നിൽക്കുക. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി അതിലേ എന്റെ തലച്ചോറ് പൊട്ടി ഞാൻ മയ്യത്താവും.